പുത്തൻ വീട്ടിൽ അൻവർ എന്ന പി വി അൻവറിനെ കുറിച്ചാണ്.
ഒരു ഉറുപ്പ് ഞാൻ വാങ്ങിയിട്ടില്ല. കിട്ടുന്ന പൈസ അവിടെ ആൾക്കാർക്ക് കൊടുത്തിട്ടേ ഉള്ളൂ.
ആദ്യം ട്രോളന്മാരുടെ അരുമയും കണ്ണിലുണ്ണിയുമായ പി വി അൻവറിന്റെ സമീപ ഭൂതകാലത്തിലേക്ക്.
P V Anvar M L എയെ E D ചോദ്യം ചെയ്തു. കർണാടകയിലെ ക്രഷർ ഇടപാട് കേസുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം ചെയ്തത്.
എന്ത് കാര്യം? ഇവിടെ ഇന്ത്യ പാകിസ്ഥാനും തമ്മിലെ ഫുട്ബോൾ കളിനെ പറ്റി ചർച്ച ചെയ്യണം.
കേരളത്തിൽ നിന്നുള്ള മഴമേഘങ്ങൾ പശ്ചിമഘട്ടത്തിന് മുകളിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത് ആകാശത്തുകൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞുപോയി കൃത്യം ജപ്പാന്റെ ആകാശത്തിന് മുകളിൽ ലാൻഡ് ചെയ്ത് അവിടെ നിന്നാണ് ജപ്പാനിൽ മഴ പെയ്യിപ്പിക്കുന്നത് എന്ന മേഘസിദ്ധാന്തമാണ് നമ്മുടെ അൻവറിനെ ട്രോളന്മാരുടെ അരുമയും പ്രിയപ്പെട്ടവനുമാക്കിയത്.
ജപ്പാനിൽ മഴ പെയ്യുന്നത് വെസ്റ്റേൺ ഗാർഡ്സിൽ നിന്നുള്ള കാർമേഘങ്ങൾ ഇവിടുന്ന് സഞ്ചരിച്ച് ജപ്പാനിൽ പോയിട്ടാണ് പെയ്യുന്നത്. അവർക്ക് കുടിക്കാൻ വെള്ളം കിട്ടുന്നതാണ് വെള്ളം കിട്ടുന്നത് ഈ വെസ്റ്റേൺ.
കേരളത്തിലെ മേഘങ്ങൾ ജപ്പാനിൽ മഴ പെയ്യിപ്പിച്ചു കൊടുക്കുന്നതിനുള്ള പ്രത്യുപകാരമാണ് നമ്മുടെ ജപ്പാൻ കുടിവെള്ള പദ്ധതി എന്നുകൂടി അൻവർ പറഞ്ഞു വെച്ചു. അദ്ദേഹം ചോദിക്കുന്നത് ന്യായമായ ചോദ്യമാണ്. ഈ ജപ്പാൻകാർക്ക് കേരളീയർക്ക് വെള്ളം തരാൻ, അതല്ലെങ്കിൽ പിന്നെ ആ പ്രത്യുപകാരം അല്ലെങ്കിൽ പിന്നെ തലയ്ക്ക് ഓളമുണ്ടോ എന്നുകൂടി നമ്മുടെ അൻവറിക്ക ആ സമയത്ത് ചോദിച്ചു. ട്രോളന്മാർ മാത്രമല്ല, മുഖ്യധാരാ മാപ്രകളും അൻവറിക്കയെ ചൊറിയാൻ ഈ മേഘ സിദ്ധാന്തം ഉപയോഗിച്ചു വന്നു.
ഇപ്പോഴും ഇവിടുത്തെ കാർമേഘം ജപ്പാനിൽ പോയിട്ട് മഴ പെയ്യും.
അങ്ങനെ തന്നെ ഉറച്ചു വിശ്വസിക്കുന്നു, ഉറച്ചു വിശ്വസിക്കുന്നു. അത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. രണ്ടായിരത്തി രണ്ട് വരെ നാസയുടെ വെബ്സൈറ്റിൽ ഈ കാര്യങ്ങളുണ്ടായിരുന്നു.
അപ്പോഴൊക്കെ സ്വതസിദ്ധമായ ശൈലിയിൽ തന്റെ നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിന്നു. മാത്രമല്ല, അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ വരെ തന്റെ കണ്ടെത്തലുകൾ ശരിവെച്ചിട്ടുള്ളതാണെന്നും രണ്ടായിരത്തി രണ്ട് വരെ നാസയുടെ വെബ്സൈറ്റിൽ ഈ വിവരങ്ങൾ ഉണ്ടായിരുന്നെന്നും എന്നാൽ രണ്ടായിരത്തി രണ്ടോടെ ഏതോ അന്യഗ്രഹ ജീവികൾ വന്ന് ഈ വിവരങ്ങളൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടുപോയതാണെന്നും ആയിരുന്നു അൻവറിക്കയുടെ പ്രതികരണം.
ജപ്പാനിലിരിക്കുന്ന ജപ്പാനികൾക്ക് കേരളത്തിലല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ കുടിവെള്ളം കൊടുക്കുന്നതിന് എന്താ ഇത്ര താല്പര്യം? അതും ഈ പശ്ചിമഘട്ടത്തിൽ മാത്രമാണല്ലോ ഈ ജപ്പാൻ കുടിവെള്ള പദ്ധതി ഉള്ളത്.
പിവി അൻവർ വീണ്ടും ട്രോളിംഗ് സ്റ്റാറായി മാറുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലെ കോവിഡ് കാലത്താണ്. ആ സമയത്ത് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ ഇമെയിലായി ഒരു പരാതി എത്തുന്നു. തങ്ങളുടെ M L A P V അൻവറിനെ കാണാനില്ലെന്നും അദ്ദേഹം ദീർഘനാളായി അദ്ദേഹത്തെ കാണാനില്ലെന്നും അദ്ദേഹം ആഫ്രിക്കൻ രാജ്യമായ ഘാനയിൽ ജയിലിലാണെന്നുമായിരുന്നു ആ പരാതി. നിലമ്പൂരിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ മൂർഖൻ ഷംസുദ്ദീനാണ് ഇങ്ങനെ ഒരു പരാതി ഇമെയിലായി നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചത്.
മഴയില്ലാത്ത ഘാനയിൽ മഴ പെയ്യിപ്പിക്കാനായി തങ്ങളുടെ പ്രിയപ്പെട്ട അൻവറിക്കയെ ഘാനക്കാർ തടവിൽ വെച്ചിരിക്കുന്നു എന്നായിരുന്നു യൂത്ത് കോൺഗ്രസുകാരുടെയും യൂത്ത് ലീഗുകാരുടെയും പരാതി. അമ്പർക്ക തിരിച്ചു വരൂ എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ save P V Anvar M L A എന്ന നിലയിൽ ഒരു ഹാഷ്ടാഗ് ക്യാമ്പയിനൊക്കെ ഈ സമയത്ത് യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗുകാരും തുടങ്ങുന്നുണ്ട്. പോരാത്തതിന് ഘാന പ്രസിഡന്റ് നാന അക്കുഫോ അഡോയുടെ ഫേസ്ബുക്ക് പേജിൽ പോയിട്ട് ഞങ്ങളുടെ എം എൽ എ അമ്പർക്കയെ തിരിച്ചു തരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ യൂത്ത് കോൺഗ്രസുകാരും യൂത്ത് ലീഗുകാരും ഒക്കെ ഒരേ പൊങ്കാലയിടലും തുടങ്ങി.
Complete the three hours.
തുടർന്ന് പി വി അൻവറിന്റെ അടാറ് മറുപടി വന്നു. കാനയിലുമല്ല കനാലിലുമല്ല, ആഫ്രിക്കൻ രാജ്യമായ സിയറ ലിയോണിലാണ് എന്നായിരുന്നു പി വി അൻവറിന്റെ മറുപടി. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സ്വർണ്ണ ഖനനമടക്കമുള്ള ബിസിനസ്സുകൾ നടത്തുന്ന പി വി അൻവർ ഒരു ചെറിയ മീനല്ല, ഒരു വമ്പൻ സ്രാവാണ്. മലബാറിലെ ഒരു പുരാതന മുസ്ലിം തറവാട്ടിൽ ജനിച്ചു വളർന്ന പി വി അൻവർ ഈ യൂത്ത് കോൺഗ്രസുകാരുടെയും ലീഗുകാരുടെയും ഒക്കെ കണ്ണിലെ കരടാകുന്നത് പാളയത്തിൽ നിന്ന് പാലം വലിച്ചവൻ എന്ന നിലയിലാണ്. കോൺഗ്രസുമായി അഭേദ്യമായ ബന്ധമുണ്ടായിരുന്ന കുടുംബമായിരുന്നു പി വി അൻവറിന്റെ കുടുംബം. അതുകൊണ്ട് തന്നെ പഠിക്കുന്ന കാലത്ത് കെ എസ് യു പ്രവർത്തകനായി, കെ എസ് യുവിന്റെ നേതാവായാണ് പി വി അൻവർ വളർന്നു വന്നത്. അദ്ദേഹത്തിന്റെ ഡിഗ്രി കാലത്ത് Malappuram Mambad M E S കോളേജിൽ കെ എസ് യുവിന്റെ യൂണിയൻ ചെയർമാനുമായിരുന്നു നമ്മുടെ പി വി അൻവർ. പഠിപ്പൊക്കെ കഴിഞ്ഞ് ഈ ക്രഷർ ബിസിനസ്സിലേക്ക് തിരിഞ്ഞ അൻവർ ഒരു ക്രഷർ മുതലാളിയായിട്ടൊക്കെ ഇങ്ങനെ വിലസി നിൽക്കുന്ന സമയത്ത് അദ്ദേഹം ഡി ഐ സിയുടെ ഭാഗമായി, കോൺഗ്രസിൽ നിന്ന് പിളർന്ന് ഡി ഐ സിയുടെ ഭാഗമായി കരുണാകരനൊപ്പം പോകുന്നുണ്ട് ഒരു ഘട്ടത്തിൽ. അതിനുശേഷം അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തന്റെ ഭാഗ്യ പരീക്ഷണങ്ങൾ തുടങ്ങുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം ഏറനാട് മത്സരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഔദ്യോഗികമായിട്ടല്ലെങ്കിലും അവിടെ എൽ ഡി എഫിന്റെ ഒരു പിന്തുണ അദ്ദേഹത്തിന് കിട്ടി എന്നുള്ളതാണ്. പി കെ ബഷീർ എന്ന മുസ്ലിം ലീഗിന്റെ അധികായനെ വിറപ്പിച്ചൊരു പോരാട്ടം അദ്ദേഹം അവിടെ നടത്തുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അദ്ദേഹത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം ലോക്സഭയിൽ ഒരു ഭാഗ്യപരീക്ഷണം നടത്തുന്നുണ്ട്. അങ്ങ് വയനാട്ടിൽ പോയി മത്സരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ പിന്നെ ഔദ്യോഗികമായി തന്നെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് തന്നെയാണ്, ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് തന്നെ നിലമ്പൂരിൽ മത്സരിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തുന്നു. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആ വിജയം ആവർത്തിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം പൊന്നാനിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഭാഗ്യം പരീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആണ് അദ്ദേഹത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ അങ്ങനെയുള്ള ചില മുഹൂർത്തങ്ങളാണ് കാണാൻ കഴിയുന്നത്.
ആര്യാടന്റെ കുലം നശിപ്പിക്കാൻ സഖാവ് കുഞ്ഞാലി പിടിച്ച അതേ കൊടിയുടെ പിൻതലമുറക്കാരൻ നിലമ്പൂരിന്റെ മണ്ണ് പിടിച്ചെടുക്കാൻ വരുമെന്ന്.
അദ്ദേഹം എം എൽ എ ആയതിനു ശേഷം പല വിവാദങ്ങളിലും പെടുന്നത് നമ്മൾ കണ്ടു. പ്രത്യേകിച്ചും ഈ കക്കാടംപൊയിലെ വാട്ടർ തീം പാർക്കുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സ്വന്തമായി അവിടെ ഒരു ഡാം നിർമ്മിച്ചു എന്നൊക്കെയുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ വാട്ടർ തീം പാർക്കിനെയും തന്റെ ബിസിനസ്സിനെയും ഒക്കെ തകർക്കാൻ സി പി ഐയുടെ മന്ത്രിമാർ, പ്രത്യേകിച്ച് റവന്യൂ വകുപ്പും വനം വകുപ്പും ഒക്കെ ശ്രമിക്കുന്നുവെന്ന ആക്ഷേപങ്ങൾ അദ്ദേഹം ഉയർത്തിയിരുന്നു.
ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലെ ഫുട്ബോൾ കളിനെ പറ്റി ചർച്ച ചെയ്യാം.
ആണോ? അയ്യടാ പാവം.
ആ, ഞാൻ വിളിപ്പിച്ചു. ഞാൻ താൻ പോയി പറയും.
വന്ന കളിയെ കുറിച്ച് ചോദിക്കാൻ താങ്കളെ വിളിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു എം എൽ എ വിളിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ?
ഏത് എം എൽ എ?
ഒരു വേള തന്റെ ബിസിനസ് സംരംഭങ്ങളൊക്കെ തകർക്കാൻ ഈ അധികാരികൾ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുൻപിൽ പൊട്ടിക്കരയുന്ന പി വി അൻവറിനെയും നമ്മൾ കണ്ടു.
ഒരു ഉറുപ്പ് ഞാൻ വാങ്ങിയിട്ടില്ല. കിട്ടുന്ന പൈസ അവിടെ ആൾക്കാർക്ക് കൊടുത്തിട്ടേ ഉള്ളൂ.
ഇതൊക്കെ പറയുമ്പോഴും ആരെയും കൂസാത്ത പ്രകൃതവും എന്തിനു വേണ്ടിയും ഇറങ്ങിത്തിരിക്കാനുള്ള ഒരു ആർജവവുമൊക്കെ പതിയെ പതിയെ മലയാളികളുടെ മനസ്സിൽ പി വി അൻവറിന് ഒരു സ്ഥാനമുണ്ടാക്കി കൊടുത്തു. മലയാളികൾ പി വി അൻവറിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഇപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വരെ പോയി സ്വർണം കുഴിച്ചെടുക്കുന്ന പി വി അൻവറിനെ സംബന്ധിച്ച് ഈ കളികളും കച്ചവടവും ഒന്നും അദ്ദേഹത്തെ ആരും പഠിപ്പിക്കേണ്ടതില്ല. മറുനാടൻ മലയാളിയുടെ എഡിറ്റർ ഷാജൻ സ്കറിയുമായുള്ള യുദ്ധം നമുക്കറിയാം. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളിലും മറ്റു പലർക്കും ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും ചെയ്യാൻ മുൻനിരയിൽ നിൽക്കുന്ന, മുന്നിട്ടിറങ്ങുന്ന ഒരു നേതാവായി കേരളം അത് രാഷ്ട്രീയ ഭേദമന്യേ പി വി അൻവറിനെ കണ്ടു തുടങ്ങി എന്നുള്ളതാണ് സത്യം. ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എസ് പി ശശിധരനിൽ തുടങ്ങി സുജിത് ദാസിലൂടെ എം ആർ അജിത് കുമാറിലൂടെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയിൽ എത്തി നിൽക്കുന്ന ആ സ്കെച്ചിടലുണ്ടല്ലോ, ആ സ്കെച്ചിടൽ ഒരു കലയാണ്. ആ കല പി വി അൻവറിന് മാത്രം സ്വന്തമായ കലയാണ്. കേരള രാഷ്ട്രീയത്തിൽ പി വി അൻവറിന് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു സ്കെച്ചാണത്. സൂപ്പർ മുഖ്യമന്ത്രി കളിക്കുന്ന ശശിക്കും ശശിയായിക്കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിക്കും എതിരെയൊക്കെയുള്ള പോരാട്ടമായി അൻവറിന്റെ പോരാട്ടം സോഷ്യൽ മീഡിയ വാഴ്ത്തിപ്പാടുന്നുണ്ട്. അൻവർ അൺപ്രഡിക്റ്റബിൾ ആണ്. അൻവറിന്റെ അടുത്ത മൂവ്മെന്റ് എന്താണെന്ന് നമുക്ക് ഒരിക്കലും പ്രവചിക്കാനാവില്ല.
മുഖ്യമന്ത്രി എങ്ങനെയാ മുഖ്യമന്ത്രി ആയത്? അദ്ദേഹം വീട്ടിൽ നിന്ന് വന്നായതല്ലല്ലോ, ഈ പാർട്ടിയല്ലേ ആക്കിയത്. അപ്പൊ ആരോടാ കമ്മിറ്റ്മെന്റ് ഉണ്ടാവുക? എനിക്ക് മുഖ്യമന്ത്രിയോടും കമ്മിറ്റ്മെന്റ് ഉണ്ട്, പാർട്ടിയോടും കമ്മിറ്റ്മെന്റ് ഉണ്ട്. ലക്ഷക്കണക്കിന് സഖാക്കൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു, അതിനെ തള്ളിക്കളയാൻ കഴിയുമോ?
അൻവർ തന്റെ മാന്ത്രിക സിദ്ധിയാൽ നിർമ്മിച്ചെടുത്ത മഴമേഘങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഹെഡ്മാസ്റ്ററെ കസാലയിൽ ഇരുന്നിട്ട് പ്യൂണ് അന്വേഷിക്കും എന്ന അഭിപ്രായം എന്നുള്ള അതിന്റെ ഉത്തരവാദിത്വം ഈ ഗവൺമെന്റിന് ഈ പാർട്ടിക്കൊക്കെ ഇല്ലേ? കള്ള അന്വേഷണം നടത്തി രക്ഷപ്പെടുത്തി കളയാൻ ആരെങ്കിലും ഈ ഇൻവെസ്റ്റിഗേഷൻ ഗ്രൂപ്പിലെ കൂട്ടത്തിൽ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതും പുറത്തു വരും. പബ്ലിക്കായിട്ട് പോയി ചോദിക്കും ഞാൻ.
അമ്പർക്ക അടിപൊളിയാണ്. അടിച്ച് കേറി വാ അമ്പർക്ക.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ജോയ് കൂർക്കനായി.